ഹായ്, നമസ്കാരം. നമ്മൾ ചെന്നൈയിൽ തൊട്ടടുത്തായിട്ട് നമുക്ക് ഏഹ്, സന്ദർശിക്കാൻ പറ്റിയ ടൂറിസ്റ്റ് പ്ലേസുകളെല്ലാം പരിചയപ്പെടുന്നത്. അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് വി ജി പിയുടെ അമ്യൂസ്മെൻറ്റ് പാർക്കിലാണ്. നമ്മൾ ചെന്നൈയിൽ നിന്ന് പോണ്ടിച്ചേരി പോണ റൂട്ടിൽ, മഹാബലിപുരം എല്ലാം പോണ റൂട്ടിൽ ഹൈവേയുടെ സൈഡിലായിട്ടാണ് ഈ ഒരു Amusement Park സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിലെ കാഴ്ചകളാണ് ഏഹ്, കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് Amusement Park വരുന്നത്. വി ജി പിയുടെ യൂണിവേഴ്സൽ കിങ്ഡം എന്നാണ് അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് ഗേറ്റ് ആണിത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ നമുക്കിതാ ടിക്കറ്റ് കൗണ്ടർ മറ്റും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് അമ്യൂസ്മെൻറ്റ് പാർക്കിലാണ് നമ്മൾ ചിലവഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പ്രവേശിക്കാം. അതാ എൻ്റെ പിറകെ കാണുന്നത് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഈഞ്ചമ്പാക്കത്തിനടുത്താണ് വി ജി പിയുടെ യൂണിവേഴ്സൽ കിങ്ഡം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ സന്ദർശന സമയം എന്ന് പറഞ്ഞാൽ തിങ്കൾ മുതൽ വെള്ളി വരെ പത്ത് മുപ്പത് മുതൽ ഏഴ് മണി വരെയും വീക്കെൻഡ്സിൽ പത്ത് മുതൽ ഏഴ് മുപ്പത് വരെയുമാണ്. നമ്മൾ ഈ കാണുന്നതാണ് എൻട്രൻസ്. ടിക്കറ്റ് എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ പുറത്തു നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണങ്ങളൊന്നും ഇവിടെ കഴിക്കാൻ അവർ അനുവദിക്കത്തില്ല. നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് സ്റ്റാച്ചു മാനെയാണ്. ഒരു മനുഷ്യന് ഒരു ചലനവും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് പനീർക്കോട്ടയാണ്. ഒരു വലിയ ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ശില്പങ്ങൾ നിറഞ്ഞ വളരെ വർഷം പഴക്കമുള്ള ഒരു സ്ഥലത്തെത്തിയ പോലെ നമുക്ക് തോന്നും. അതിനുശേഷം നമ്മൾ കയറിയ റൈഡാണിത്. കുറച്ചധികം ഭയം തോന്നുന്ന ഒന്നാണിത്. മെന്റലിയും ഫിസിക്കലിയും ഫിറ്റ് ആണെങ്കിൽ മാത്രം നമുക്ക് ഈ ഒരു റൈഡ് ട്രൈ ചെയ്യാം. വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്കിത് നൽകുക. അപ്പം നമ്മൾ ഇത്രയും പേരായിരുന്നു ഈ ഒരു റൈഡിൽ കയറിയത്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് കൊച്ചു കുട്ടികൾക്കുള്ള റൈഡാണ്. കുട്ടികളുടെ കൂടെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കാർട്ടൂണിലെ റൈഡുകളും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിനുശേഷം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഈ ഒരു റൈഡാണ്. ഇതിൽ എല്ലാവരും കയറിയിട്ടുണ്ട്, കുട്ടികളും മുതിർന്നവരും എല്ലാം ഉണ്ട്. ചെറുതായിട്ടൊരു തലകറക്കം നമുക്ക് തുടക്കത്തിൽ അനുഭവപ്പെടും. എന്നാലും തുടക്കത്തിലേതുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് മാത്രമേ ഉള്ളൂ. ഒരു നല്ല വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. പ്രായഭേദമന്യേ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റിയൊരു റൈഡാണിതെന്നാണ് എനിക്ക് തോന്നിയത്. അടുത്തത് റോളർ കോസ്റ്ററാണ്. നമ്മൾ റോളർ കോസ്റ്ററിൻ്റെ യാത്ര ആരംഭിച്ചു. ഇപ്പോഴെല്ലാം സ്ലോ ആയിട്ടാണ് നമ്മുടെ യാത്ര. എന്നാൽ ഇവിടെ നിന്നും ഉയർച്ചയും താഴ്ചയുമുള്ള യാത്ര തുടങ്ങി. പുറകിൽ നിന്ന് നിലവിളി ശബ്ദങ്ങളെല്ലാം നമുക്ക് കേൾക്കാം. അപ്പോൾ റോളർ കോസ്റ്ററിൽ യാത്ര ചെയ്യുമ്പം എനിക്ക് തോന്നിയത്, നമ്മൾ യാത്ര ചെയ്യുമ്പം, കാറിൽ യാത്ര ചെയ്യുമ്പം ഡിപ്പിൽ ബ്രേക്ക് ചെയ്യാൻ മറന്ന ഒരു കാറിൽ എങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്, അതേ അനുഭവമാണ് നമുക്ക് റോളർ കോസ്റ്ററിൽ അനുഭവപ്പെടുന്നത്. അങ്ങനെ നമ്മൾ റോളർ കോസ്റ്ററിലെ യാത്ര കഴിഞ്ഞ് ഒരു ചെറിയ ഹൃദയമിടിപ്പോടുകൂടി പുറത്തേക്കിറങ്ങി രക്ഷപ്പെട്ടു. കുറച്ച് സമയമാണെങ്കിലും നല്ലൊരു രസമുള്ള അനുഭവമായിരുന്നു ഇത്. അടുത്തത് മേരിഗോ റൗണ്ടായിരുന്നു. കുതിര രഥം വലിക്കുന്നത് പോലെയുള്ളൊരു യാത്രയാണിത്. അപ്പം മെരിഗോ റൗണ്ടിൽ കുതിര ചെറുതായിട്ട് പൊങ്ങുകയും താഴുകയും എല്ലാം ചെയ്യും. അപ്പം ഭയമുള്ളവർക്ക് എല്ലാം ഈ ഒരു റൈഡ് കയറാമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ പതുക്കെയുള്ള റൈഡാണ്. നമുക്ക് പ്രായമുള്ളവർക്കും അത്യാവശ്യം ആസ്വദിക്കാൻ പറ്റിയൊരു റൈഡാണ് ഇത്.
ஓடுற வண்டியில் இறங்குறவன்டா இந்த.
അടുത്തത് നമ്മൾ ഫാരിസ് വീലാണ്. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഉത്സവപ്പറമ്പിലെ യന്ത്രോഞ്ഞാൽ. നമ്മൾ കയറി അതിൽ പതുക്കെ തിരിയാൻ തുടങ്ങി. ടോപ്പ് ലെവലിൽ എത്തുമ്പോൾ നമുക്ക് ചെറിയൊരു ഭയം തോന്നും. അത്രയ്ക്ക് ഭയാനകമായിട്ടുള്ള ഒരു റൈഡൊന്നുമല്ല ഇത്. അപ്പം ഈ ഒരു റൈഡ് കഴിഞ്ഞ് നമ്മൾ താഴെ എത്തി പുറത്തേക്കിറങ്ങി. അടുത്തത് റോക്ക് ആൻഡ് റോൾ ആണ്. ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, അസുഖങ്ങളുള്ളവർ, ഗർഭിണികളൊന്നും ഈ ഒരു റൈഡിൽ കയറരുത് എന്ന്. നമ്മൾ ഈ കാണുന്നതാണ് റൈഡ്. നമ്മളൊരു കുത്തിയൊഴുകുന്ന പുഴയിൽ എങ്ങനെയാണോ പെട്ടുപോകുന്നത് അതേ ഒരു അനുഭവമാണ് ഇതിൽ കയറിയാൽ. തല തിരിഞ്ഞുകൊണ്ടേയിരിക്കും, കൂടെ ചെറുതായിട്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മറിഞ്ഞുകൊണ്ടേയിരിക്കും. ആ ഒരു റൈഡിന് ശേഷം നമ്മൾ അടുത്തായിട്ട് കയറുന്നത് സൂപ്പർ ടോപ്പറാണ്. നമ്മൾ നേരത്തെ കയറിയ യന്ത്രോഞ്ഞാലിൻ്റെ വേറൊരു പതിപ്പാണിത്.
ஏய் கால் இடிக்கும் டால்பினு கால்.
അപ്പം യന്ത്രോഞ്ഞാൽ നേരെയല്ലേ കറങ്ങുന്നത്, ഇത് വളഞ്ഞും പുളഞ്ഞും താഴ്ന്നും പൊങ്ങിയും എല്ലാമാണ് കറങ്ങുന്നത്. നമ്മൾ ചൂണ്ടുവിരലിൽ ഒരു പ്ലേറ്റ് വെച്ചിട്ട് കറക്കുമ്പോൾ, അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും ഒരു വസ്തുക്കൾ വെച്ച് കറങ്ങുമ്പോൾ നമ്മൾ ആ ഒരു കറക്കത്തിൻ്റെ അനുഭവമാണ് നമുക്കിതിൽ നിന്ന് കിട്ടുക. ഇത് അവസാന സമയത്തേക്ക് നല്ല സ്പീഡിൽ കറങ്ങാൻ തുടങ്ങി. ഇവിടുത്തെ നല്ല റൈഡുകളിൽ ഒന്നാണിതെന്ന് എനിക്ക് തോന്നിയത്. അതിൽ നിന്നും നമ്മൾ പുറത്തേക്കിറങ്ങി.
சவுண்டு போடு, சவுண்டு போடு. ஆ அவ்வளோதான் அவ்வளோதான், சவுண்டு போட்டுட்டே இரு.
അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയും റൈഡുകളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റുള്ള റൈഡുകളുടെ കാഴ്ചകൾ കാണാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
கொஞ்சம் போக போக பார்த்தா மரத்து மேலே தான் போகிற மாதிரி இருந்தது.
Kids kids allowed இல்ல.
Pebbles Malayalam.